അമേരിക്കയുമായി ആണവ കരാറിൽ ഏർപ്പെടാൻ ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇറാൻ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒമാനിലെ മസ്കറ്റിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. ഇറാനെക്കുറിച്ച് വളരെ നല്ല ചർച്ചകൾ നടന്നു. ഇറാൻ ഒരു കരാറിനായി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പുതിയ കരാർ കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യസ്തമായിരിക്കും. ഒരു വലിയ കപ്പൽപ്പട ഇറാന്റെ ദിശയിലേക്ക് പോകുന്നുണ്ട്. അതുടൻ അവിടെ എത്തും. അതെങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് നോക്കാമെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവെ ട്രംപ് പറഞ്ഞു. ഒരു കരാറിലെത്താൻ ഇനിയും സമയമുണ്ടെന്നും എന്നാൽ ഇറാൻ കൃത്യമായ നിലപാട് സ്വീകരിക്കണമെന്നും ട്രംപ് പറഞ്ഞു. കരാറിലെ പ്രധാന വ്യവസ്ഥ ഇറാൻ ഒരിക്കലും ആണവായുധങ്ങൾ നിർമ്മിക്കരുത് എന്നതാണെന്നും ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കി. അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരമൊരു ധാരണയിലെത്താമായിരുന്നുവെന്നും എന്നാൽ അന്ന് ഇറാൻ അതിന് തയ്യാറായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയുമായി നടത്തിയ ആണവ ചർച്ചകൾ നല്ല തുടക്കമാണെന്നും അത് തുടരുമെന്നും ഇറാന്റെ ഉന്നത നയതന്ത്രജ്ഞൻ പറഞ്ഞു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു ബദൽ സംവിധാനങ്ങളെക്കുറിച്ചോ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് ടെഹ്റാൻ വ്യക്തമാക്കിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എങ്കിലും ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിയുള്ള ചർച്ചകൾ സാധ്യമല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. മസ്കറ്റിൽ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ ജെറാഡ് കുഷ്നർ എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആണവ പദ്ധതിയില്ലാതെ മറ്റു വിഷയങ്ങളൊന്നും അമേരിക്കയുമായി ചർച്ച ചെയ്യില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇറാനെ അമേരിക്ക ആക്രമിക്കുമോ ഇല്ലയോ എന്നത് അറബിക്കടലിലെ അവരുടെ കപ്പൽപ്പടയുടെ വ്യാപ്തിയിൽ നിന്ന് മനസ്സിലാക്കാമെന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ജൂണിൽ നടന്ന മിഡ്നൈറ്റ് ഹാമർ എന്ന ഓപ്പറേഷൻ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചായിരുന്നു. എന്നാൽ ആക്രമണത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കടലിൽ അതിന്റെ പ്രതിധ്വനികൾ ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ അൽഖർജ് എയർബേസിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന കുറഞ്ഞത് മൂന്ന് യുദ്ധഭൂമിയിലെ എയർബോൺ കമ്മ്യൂണിക്കേഷൻ നോഡുകൾ ഉൾപ്പെടെ സമീപ ആഴ്ചകളിൽ ഈ മേഖലയിൽ ഒന്നിലധികം യു എസ് മുൻകൂർ മുന്നറിയിപ്പ് ചാരവിമാനങ്ങളുടെ വരവ് ഓപ്പൺ സോഴ്സ് പ്രതിരോധ വിശകലന വിദഗ്ധൻ സെഫാൻ വാട്കിൻസ് നിരീക്ഷിച്ചു. ജനുവരിയിൽ ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെയും പ്രതിഷേധങ്ങൾക്കെതിരായ അക്രമാസക്തമായ അടിച്ചമർത്തലിനെതിരെയും പ്രസിഡന്റ് Donald Trump സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടയിൽ ഗൾഫിലെ U S command and control ആസ്തികളിൽ ഗണ്യമായ വർധനവ് ഈ വിന്യാസങ്ങളിൽ അടയാളപ്പെടുത്തുന്നു. കഴിഞ്ഞ ജൂണിൽ നടന്ന ആക്രമണത്തിന് ശേഷമുള്ള ആദ്യത്തെ മുഖാമുഖ ചർച്ചകൾക്കായി യു എസ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ മസ്കറ്റിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയായിരുന്നു ഇത്. അതേസമയം യു എസ് എംബസിയുടെ സഹായമില്ലാതെ പശ്ചിമേഷ്യൻ രാജ്യം ഉടൻ വിടാൻ അമേരിക്ക തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആഴ്ച മിഡിൽ ഈസ്റ്റിലുടനീളം മറ്റ് യു എസ് താവളങ്ങളിലും പ്രവർത്തനം വർദ്ധിക്കുന്നതിന്റെ സൂചനകളുണ്ട്. കിഴക്കൻ ജോർദാനിലെ മുവാഫാഖ് സാൾട്ടി വ്യോമതാവളം യു എസ് സൈനിക നീക്കത്തിനുള്ള കേന്ദ്ര നോഡായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഉപഗ്രഹ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം ജൂണിൽ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിന് മുമ്പ് ബേസിൽ കണ്ട അതേ സ്ഥലത്ത് ജനുവരി അവസാനം ടാർമാക്കിൽ ഒരു ഡസനോളം ജെറ്റുകൾ നിരന്നിരിക്കുന്നതായി കാണിക്കുന്നു. ഒമാനിൽ പ്രത്യേക ഡ്രോണുകളും ഓസ്പ്രേ വിതരണ വിമാനങ്ങളും ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ എയർബേസിൽ open source flight tracking data ഉപയോഗിച്ച് ട്രാക്ക് ചെയ്തതായും കണ്ടെത്തി. News desk, Keralakaumudi.